മലയാളികൾ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മാളവിക കൃഷ്ണദാസ്. മാളവികയോട് മാത്രമല്ല, മാളവികയുടെ ഭർത്താവ് തേജസിനോടും പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ മാളവികയുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് അറിയുന്നത്. ഞങ്ങൾ വെക്കുന്നത് കുഞ്ഞു വീടാണ് എന്ന് ഇതിനു മുൻപ് മാളവിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പണി കഴിപ്പിച്ചെത്തുമ്പോൾ ശരിക്കും ഇത് വലിയ വീടായല്ലോ എന്ന് പ്രേക്ഷകർ ചോദിക്കുകയാണ്. മാളവികയുടെ നാട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ നിൽക്കാനായി ഇപ്പോൾ ഒരു വീട് അത്യാവശ്യമാണ്. കാരണം അവിടേക്ക് ഇപ്പോൾ എല്ലാ നാളുകളും പോകാറുണ്ട്. തേജസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മയോടൊപ്പം നിൽക്കുകയും അമ്മയോടൊപ്പം താമസിക്കുകയും ചെയ്തത് മാളവികയ്ക്ക് ഇപ്പോഴൊരു ശീലമായി മാറി. അച്ഛൻ മരിച്ച കാലം തൊട്ട് അതൊരു ശീലമാണ് മാളവികയ്ക്ക്. അന്നു മുതൽ ആഗ്രഹം തന്നെയാണ് അവിടെ ഒരു വീട് വെക്കണമെന്നത്. അതിനും ഇപ്പോൾ ഇൻഫ്ലുവൻസർ ആയതിനു ശേഷം ധാരാളം ലഭിക്കുന്നുണ്ട് അതിനുള്ള കാര്യങ്ങളെല്ലാം. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഒരു കുഞ്ഞു വീട് താൻ പണി കഴിപ്പിക്കുന്നതെന്ന് മാളവിക അറിയിക്കുന്നത്. പാടത്തിനരികെ ഇഷ്ടികയിൽ പണിതൊരു കുഞ്ഞു വീടാണ്. ശരിക്കും കണ്ടാൽ നമുക്കൊരു അത്ഭുതം തോന്നും, അത്ര പോലത്തെ ഒരു വീടാണ്. ഒരു കുഞ്ഞു വീട് എന്ന രീതിയിൽ തന്നെയാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കാണാനും അങ്ങനെ തന്നെയാണ്. മേൽക്കൂരയൊക്കെ വെച്ചൊരു വീട്. സാധാരണ എങ്ങനെയാണോ വീട് പണിയുന്നത് അതിനേക്കാൾ വളരെയധികം സിമ്പിളായിട്ടാണ് പണിതിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഇത് കാണുമ്പോൾ തന്നെ എല്ലാം ഞെട്ടുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓടിട്ട ഒരു കുഞ്ഞു വീടായി ഇത് മാറുന്നു. മാളവികയും തേജസ്സും പണിയുന്നൊരു വീട് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമായി. ആഡംബരമൊന്നുമില്ലാത്തൊരു സാധാരണ വീട്. സാധാരണ എല്ലാവരും കുഞ്ഞു വീടെന്ന് പറയുമ്പോൾ ആഡംബരപ്രദമായി വീട് കഴിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത് അങ്ങനെ ഒന്നുമല്ല. ഇവർ സാധാരണ കുഞ്ഞു വീടെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വിശ്വസിക്കണം. ഇതൊരു സാധാരണ വീട് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ വളരെയധികം നല്ല കാര്യത്തിൽ തന്നെ സംസാരിക്കുകയും ചെയ്തത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെ കാര്യമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി മനസ്സിലാകുന്ന ഒരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ്. ഇവരുടെ ഓരോ വാർത്ത സംസാരിക്കുമ്പോഴും പ്രേക്ഷകർക്ക് എപ്പോഴും വളരെയധികം ഇഷ്ടമാണ് തോന്നാറുള്ളത്. വളരെ ചെറുതിലെ തന്നെ മാളവിക ഈ ഇൻഡസ്ട്രിയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചതാണ്. നൃത്തത്തിലും അഭിനയത്തിലുമൊക്കെ നല്ല അഭിരുചിയുള്ളൊരു പെൺകുട്ടിയാണ്. അച്ഛൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഈ മേഖലയിലോട്ട് ശരിക്കും പറഞ്ഞാൽ മാളവിക എത്തിയത്. മറ്റൊരു മേഖലയിലേക്ക് പോകണമോ എന്ന് മറച്ച് ചിന്തിച്ചിട്ടേയില്ല. അച്ഛന് തന്നെ നൃത്തത്തിൽ തന്നെ വലിയ പരിപാടികളൊക്കെ ചെയ്യിപ്പിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെ മാളവികയും കൊണ്ടൊരു വിദേശ പരിപാടിക്ക് പോകുന്നതിനിടയിലാണ് അച്ഛന് മരണം സംഭവിച്ചത്. അച്ഛൻ തൊട്ടരികിൽ മാളവികയുടെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ഫ്ലൈറ്റിൽ വെച്ചായിരുന്നു. ഹൃദയാഘാതമായിരുന്നു. അതൊരിക്കലും മാളവികയെ സംബന്ധിച്ച് മറക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. വളരെ ചെറുതിലെ അച്ഛനെ നഷ്ടപ്പെട്ടു പോവുക എന്നത് മാളവികയ്ക്ക് വളരെ ആഘാതമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ നൃത്തത്തിലും അച്ഛൻ്റെ ആഗ്രഹപ്രകാരം കലയിലും നല്ല രീതിയിൽ എത്തണമെന്നുള്ള ആഗ്രഹം ശരിക്കും പറഞ്ഞാൽ മാളവികയ്ക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. അതൊരു വലിയ കാര്യമായി തന്നെ മാളവിക എപ്പോഴും കൊണ്ടു നടക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.